വൈകുന്നേരം മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തിറങ്ങിയതാണ്. ഇവിടെ പെട്ടെന്നായിരിക്കും ക്ലൈമറ്റൊക്കെ മാറുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ശക്തമായ മഴയൊന്നും ഉണ്ടാവില്ല, വളരെ ചെറിയൊരു ചാറ്റൽ മഴയാണ്. മഴയ്ക്ക് ശേഷം ക്ലൈമറ്റ് ചെറിയ മാറ്റങ്ങളൊക്കെ വരും. പിന്നെ നമുക്ക് ഈ നേരത്തെ കണ്ട പോലെ മഴവില്ലൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോഴും ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. നമ്മൾ വഴിയിൽ പോകുന്ന വഴിക്കൊരു സ്പെഷ്യൽ ഫ്രൂട്ട് കണ്ടായിരുന്നു.
ഇതിന്റെ പേരെന്തുണ്ടാ?
പേര് നമുക്ക് കറക്റ്റ് അറിയാൻ പാടില്ല, എന്നാലും
ഞാനിതൊരു പ്രാവശ്യം കഴിച്ചായിരുന്നു. പക്ഷെ ഇതിന്റെ വലിയൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ചെറിയൊരു പുളിപ്പും മധുരവും.
പക്ഷെ കാണാനായിട്ട് വളരെ ഭംഗിയാണ്.
കാണാൻ നല്ല ഭംഗിയാണ്.
ഹെൽത്തി ആണെന്ന് തോന്നണേ. പിന്നെ ഇവിടുത്തെ പൂക്കളൊക്കെ നീ ശ്രദ്ധിച്ചാ?
ആ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ അവര് പറക്കണ ഞാൻ കണ്ടായിരുന്നു. അവര് സെയിൽ ചെയ്യുന്നുണ്ട് ഇത്.
ഈ പൂക്കൾ നമ്മുടെ നാട്ടിലെക്കാട്ടി കുറച്ചും കൂടി ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തു. പിന്നെ ഈ കാണുന്ന ആപ്പിൾ ഇവിടെ കോമൺ ആയിട്ടുള്ള ഒരു കൃഷിയാണ് ആപ്പിൾ. എല്ലായിടത്തും സുലഭമായിട്ട് കാണുന്നുണ്ട്.
എല്ലാ വീടുകളിലും ഉണ്ട്, കോമൺ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണുന്ന തന്നെ ഇതാണ് നമുക്ക് മറ്റേ ഉരുളക്കിഴങ്ങാണ്, ഉരുളക്കിഴങ്ങിന്റെ കൃഷിയാണ്.
ഇവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് ഐറ്റം തന്നെയാണ്. മിക്ക ഡിഷസിലും ഉരുളൻകിഴങ്ങ് നമ്മൾ കാണുന്നുണ്ട്.
പിന്നെ നമ്മുടെ കോഴിക്കള്ളനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെന്തായാലും അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെയ്യാം. കോഴിക്കള്ളനെ ഇവിടെ കിടക്കുന്നുണ്ട്, അത് നമുക്ക് കാണിക്കാം അടുത്ത വീഡിയോയിൽ.
ഓക്കെ ഓക്കെ. പിന്നെന്താണെന്ന് വെച്ചാൽ ഇവിടെ പൊതുവെ ഈ ചിക്കൻ, അതായത് കോഴി, പശു അങ്ങനെയുള്ള ഫാമിങ്ങുകളുണ്ട്. അപ്പം അതുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും ഈ കുറുക്കനൊക്കെ ഇവിടെ സ്ഥിരം കാണുന്നത്.
അപ്പം എന്തായാലും ഇന്നത്തെ ഒരു സായാഹ്നം നല്ല അടിപൊളിയായിരുന്നു.